Kozhikode നടക്കുന്ന kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, അതിൽ MT Vasudevan Nair നടത്തിയ പ്രസംഗം അത് kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ആ പ്രസംഗം പിണറായി വിജയനെതിരെയാണ് എന്നും പിണറായി വിജയനെ വേദിയിലിരുത്തിയാണ് MT Vasudevan Nair ആ വിമർശനം ഉന്നയിച്ചത് എന്നും മാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. ഇന്നലെ അന്തിച്ചർച്ചയും സ്വാഭാവികമായും ആ വിഷയത്തിൽ നടന്നു. എന്നാൽ പ്രസംഗത്തിൽ എവിടെയും MT Vasudevan Nair Pinarayi വിജയനെ പരാമർശിക്കുന്നില്ല, kerala മുഖ്യമന്ത്രിയെയും പരാമർശിക്കുന്നില്ല. എന്നാൽ പിണറായി വിജയനെതിരെയാണ് പ്രസംഗത്തിലെ മുഴുവൻ കാര്യങ്ങളും എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറയുന്നത്. അത് സ്വാഭാവികമായും congress നേതാക്കൾ, UDF നേതാക്കൾ ഏറ്റുപിടിച്ചു. അതോടൊപ്പം തന്നെ പിണറായി വിരുദ്ധരായ സാഹിത്യ സാംസ്കാരിക നായകന്മാരൊക്കെ അതിന് പിറകെയുണ്ട്. ഹരീഷ് പേരടിയെ പോലെ, ജോയ് മാത്യുവിനെ പോലെയുള്ളവർ ഇന്ന് തന്നെ പ്രസ്താവനയുമായി രംഗത്ത് വരികയും വലിയ ചർച്ചയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴും മാധ്യമങ്ങൾ ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ MT Vasudevan Nair പറഞ്ഞത് പിണറായി വിജയനെതിരെയല്ല, അദ്ദേഹം നിലനിൽക്കുന്ന അധികാരത്തെ അല്ലെങ്കിൽ ഭരണകൂടത്തെ വിമർശിച്ചുകൊണ്ടുള്ള പൊതു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചതാണ് എന്ന് ഇടതുപക്ഷം പറയുകയും ചെയ്യുന്നു. EP ജയരാജനും സജി ചെറിയാനുമൊക്കെ ആ പ്രസ്താവനയുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഏതായാലും MT Vasudevan നായരുടെ പ്രസംഗം kerala ത്തിൽ സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്ത് കിട്ടിയാലും അത് പിണറായിയുടെ തലക്കടിക്കാൻ ഉപയോഗിക്കുക എന്ന രീതി മാധ്യമങ്ങൾ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അത് മറ്റൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് pinarayi vijayan ഈ മാധ്യമങ്ങളുടെ മുഴുവൻ ശത്രുക്കളായി മാറുന്നത്? അത്രയും വെറുക്കപ്പെട്ട ആളാണോ pinarayi vijayan? അത്രയ്ക്കും വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ആളാണോ pinarayi vijayan എന്ന ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കേണ്ടതുണ്ട്. അത് നടക്കുന്നുമുണ്ട്. അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഏതായാലും MT Vasudevan Nair പറഞ്ഞത് എന്താണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, എന്ന് വെച്ചാൽ 2 മാസങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിൽ നടന്ന ഒരു ചടങ്ങിൽ MT Vasudevan Nair നടത്തുന്ന ഒരു പ്രസംഗമുണ്ട്. അസഹിഷ്ണുത വളർന്നുകൊണ്ടിരിക്കുന്നു, എഴുത്തുകാരൻ നിശബ്ദനാകരുത് എന്ന് പറഞ്ഞ് നടത്തിയ പ്രസംഗം. 2023 നവംബർ 27-ന് ഈ പ്രസംഗം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മാതൃഭൂമി ഓൺലൈനിൽ ഇപ്പോഴും ആ വാർത്ത ലഭ്യമാണ്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വർത്തമാനകാല ഇന്ത്യയിൽ അസഹിഷ്ണുത വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രശസ്ത സാഹിത്യകാരൻ MT Vasudevan Nair. ആവിഷ്കാര സ്വാതന്ത്ര്യം അപകടത്തിലാണ്. ഭരണത്തിന്റെ ശക്തിയോടെ പിന്തുണയോടെ എതിർപ്പിന്റെ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് നാസി കാലഘട്ടത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ജർമ്മനിയിലുണ്ടായ സ്ഥിതി ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല, വരും എന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിരോധിക്കാൻ ശക്തിയുള്ളവർ ഇവിടെയുണ്ട്, MT കൂട്ടിച്ചേർത്തു. തൃശൂർ തെക്കേമഠം സമ്മാനിച്ച ശങ്കരപത്മം പുരസ്കാരം ഏറ്റുവാങ്ങി പ്രസംഗിക്കുകയായിരുന്നു MT. MTയുടെ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി വായിക്കാം. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇങ്ങനെയാണ്: ജർമ്മനിയിലുണ്ടായ സ്ഥിതി ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല, വരും എന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിരോധിക്കാൻ ശക്തിയുള്ളവർ ഇവിടെയുണ്ട്. എന്താണ് ജർമ്മനിയിലുണ്ടായത്? ഫാസിസമാണ്, ഹിറ്റ്ലറാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല എന്നാണ് MT Vasudevan Nair പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം അദ്ദേഹം തുടരുകയാണ്.
എഴുത്തുകാരൻ പെരുമാൾ മുരുകനോട് ആ സമൂഹം ചെയ്തത് വലിയ തെറ്റ്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹം എടുത്ത നിലപാടിനോടും എനിക്ക് യോജിപ്പില്ല. ഇത്തരം വെല്ലുവിളികളെ എഴുത്തുകാരൻ നേരിടണം. അതയാളുടെ ബാധ്യതയാണ്. അയാൾ നിശബ്ദനാകരുത്, MT നിർദ്ദേശിച്ചു. ഒരു മതവും മതപണ്ഡിതനും പ്രവാചകനും അക്രമവും കൊലയും ആവശ്യപ്പെടുന്നില്ല. അവരൊക്കെ സ്നേഹവും സൗഹാർദ്ദവുമാണ് പ്രചരിപ്പിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും താത്വികമായ ഭാവമുണ്ട്, തത്വശാസ്ത്രമുണ്ട്, അതാണ് പ്രചരിപ്പിക്കേണ്ടത്. വർഷങ്ങൾക്ക് ശേഷം തൃശ്ശൂരിലെത്തിയ MTയെ കാണാൻ എത്തിച്ചേർന്ന പ്രിയ വായനക്കാരോട് അദ്ദേഹം ഓർമ്മിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാർത്ത അവസാനിക്കുന്നത്. 2023 നവംബർ 27-ന് വന്ന വാർത്ത. അതിൽ ആദ്യത്തെ പാരഗ്രാഫാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം കൃത്യമായി മുന്നോട്ട് വെക്കുന്നത്. വർത്തമാനകാല ഇന്ത്യയിൽ അസഹിഷ്ണുത വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പ്രശസ്ത സാഹിത്യകാരൻ MT Vasudevan Nair. ആവിഷ്കാര സ്വാതന്ത്ര്യം അപകടത്തിലാണ്. ഭരണത്തിന്റെ ശക്തിയോടെ പിന്തുണയോടെ എതിർപ്പിന്റെ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നത് നാസി കാലഘട്ടത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രസംഗം. ജർമ്മനിയിലുണ്ടായ സ്ഥിതി ഇന്ത്യയിലുണ്ടാകാൻ പാടില്ല, വരുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രതിരോധിക്കാൻ ശക്തിയുള്ളവർ ഇവിടെയുണ്ട് എന്നായിരുന്നു MT Vasudevan നായരുടെ പ്രസംഗം. ഇന്നലെ അദ്ദേഹം നടത്തിയ പ്രസംഗവും കൂടി ഒന്ന് ഇതിനെ താരതമ്യം ചെയ്ത് നോക്കുക. എന്ന് വെച്ചാൽ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ അദ്ദേഹം ഏറെ നാളായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം നടത്തിയ പ്രസംഗം. ഇനിയിപ്പോൾ MT Vasudevan Nair കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലെ ചില നിരീക്ഷണങ്ങൾ കൂടി നമുക്ക് നോക്കാം. എന്ന് വെച്ചാൽ നേരത്തെ 2023 നവംബർ 27-ന് തൃശ്ശൂരിൽ നടത്തിയ പ്രസംഗത്തിന്റെ ഭാഗം എന്ന നിലയിലാണ് അദ്ദേഹം ഇവിടെ നടത്തിയ പ്രസംഗം എന്ന് പറയാൻ കഴിയുന്ന ചില നിരീക്ഷണങ്ങൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസംഗത്തിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെയാണ് അദ്ദേഹം തുടങ്ങുന്നത്, ഇങ്ങനെയാണ്: ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ്. എവിടെയും അധികാരമെന്നാൽ ആധിപത്യമോ സർവാധിപത്യമോ ആവാം. അസംബ്ലിയിലോ പാർലമെന്റിലോ മന്ത്രിസഭയിലോ ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ആധിപത്യത്തിനുള്ള ഒരു തുറന്ന അവസരമാണ്. അധികാരമെന്ന ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരു അവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിച്ചുമൂടി എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിക്കുന്നത്. അതിനുശേഷം സാറിസ്റ്റ് റഷ്യയിൽ നടന്ന അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം വിപ്ലവകാരികൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം EMS Kerala ത്തിൽ നടത്തിയ മാറ്റങ്ങളെക്കുറിച്ച് പറയുന്നു. EMSന്റെ സിദ്ധാന്തങ്ങളെക്കുറിച്ച്, അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മൂല്യത്തെക്കുറിച്ച് പറയുന്നു. അതിനുശേഷം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിൽ എത്തുന്നു. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാവിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിൻ്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവ് എന്നും പുതിയ പഥങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരാവശ്യമായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ പ്രസംഗം അദ്ദേഹം എത്രയോ നാളായി അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ഒരാശയത്തിൻ്റെ തുടർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് 2023 നവംബർ 27-ാം തീയതി തൃശ്ശൂർ നടത്തിയ പ്രസംഗം ഞാൻ ആദ്യം വായിച്ചത്. ആ പ്രസംഗത്തിൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലെ മൂലച്യുതിയെക്കുറിച്ച് സംസാരിച്ചത്. രാഷ്ട്രീയത്തിലെ മൂലച്യുതി എന്ന് പറയുമ്പോൾ അത് CPM-ന് മാത്രം ബാധകമാണ്. ആ രാഷ്ട്രീയത്തിലെ മൂലച്യുതിയെക്കുറിച്ച് പറയുമ്പോൾ EMS-നെ കുറിച്ച് ഉദാഹരിച്ചാൽ അത് പിണറായിയെക്കുറിച്ച് ഉള്ള ഒരു നിരീക്ഷണമാണോ? ഈ ചോദ്യങ്ങൾക്കാണ് ഇതെല്ലാം പിണറായിയെക്കുറിച്ച് പറഞ്ഞതാണ് എന്ന് പറയുന്നവർ മറുപടി പറയേണ്ട കാര്യങ്ങൾ. പിണറായി വിജയനെ വിമർശിച്ചോളൂ, അതിൽ യാതൊരു അപാകതയുമല്ല. വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതേപോലെ തന്നെ വിമർശനങ്ങൾ കേൾക്കാൻ അദ്ദേഹം തയ്യാറാവുകയും വേണം. ഇന്നല്ല അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയരുന്നത്. അദ്ദേഹം എപ്പോൾ സംസ്ഥാനത്തെ CPIM സംസ്ഥാന സെക്രട്ടറിയായി വന്നോ അന്ന് മുതൽ തുടങ്ങിയതാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഈ നിരന്തരമായ ആക്രമണങ്ങൾ, ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന രീതി. നാം പാർട്ടിക്കകത്ത് നടന്ന വിഭാഗീയതയിൽ നാം അത് കണ്ടതാണ്. ലാവ്ലിൻ കേസിൽ അത് നാം അത് കണ്ടതാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷം നാം കണ്ടതാണ്. മുഖ്യമന്ത്രി ആയതിനു ശേഷം ഏറ്റവും അവസാന കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് അതിൻ്റെ രൂക്ഷതയിൽ നാം കണ്ടതാണ്. കുടുംബത്തിനെതിരെ നിരന്തരമായ വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ ഉയർന്നു വന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കെതിരെ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഉയർന്നു വന്ന ആരോപണങ്ങളെല്ലാം പിന്നീട് കള്ളമാണ് എന്ന് CBIയുടെ അന്വേഷണത്തെ തന്നെ തെളിഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ വീടിനെ കുറിച്ച് ഉയർന്നു വന്ന ആക്ഷേപങ്ങൾ നാം കേട്ടതാണ്. അതേപോലെ തന്നെ കമല ഇന്റർനാഷണൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ സമുച്ചയം തന്നെ സിംഗപ്പൂരിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുണ്ട് എന്ന് പറഞ്ഞ് വന്ന വാർത്തകൾ നാം കേട്ടതാണ്, കണ്ടതാണ്. അതേപോലെ തന്നെയാണ് SSC Lavalin കേസിൽ എത്രയോ നാളുകളായി നിരന്തരമായി അദ്ദേഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അതേ സമയത്ത് പാർട്ടിക്കകത്തിലെ വിഭാഗീയതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും വലിയ തോതിൽ അദ്ദേഹത്തിനെതിരെ kerala ത്തിൽ ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതെല്ലാം നിയന്ത്രിച്ചതും അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോയതും kerala ത്തിലെ മാധ്യമങ്ങൾ തന്നെയാണ്. ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കുന്ന വാർത്തകൾ അതേപോലെ അച്ചടിച്ചു വന്നത് നാം കണ്ടു. അതിനുശേഷം അദ്ദേഹം മുഖ്യമന്ത്രി ആയതിനു ശേഷവും ഇത് തുടർന്നു എന്നതാണ് വാസ്തവം. അത് അദ്ദേഹത്തിന് എതിരെ മാത്രമായിരുന്നില്ല, വീണ്ടും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ആക്രമിക്കുന്ന നിലയിലേക്ക് പോയി. നേരത്തെ ഭാര്യയായിരുന്നെങ്കിൽ പിന്നീട് മകളെയാണ് ഇരയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതുതന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ഇപ്പോഴും തുടരുന്നത്. ഇപ്പോഴത്തെ ഒരു അക്രമത്തിന്റെ രീതി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ SSC Lavalin case ഉയർന്നു വന്ന സമയത്ത് അതേപോലെ തന്നെ പാർട്ടിയിലെ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കി വാർത്തകൾ നൽകുന്നത് പോലെ തന്നെ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഒരേപോലെ ഒരേ സമയത്ത് വാർത്തകൾ വരുന്ന അവസ്ഥയിലേക്ക് ഇന്ന് ഇപ്പോൾ മാധ്യമങ്ങൾ എത്തിയിട്ടുണ്ട് എന്നത് ഇന്നലത്തെ ഈ വാർത്താ അവതരണ രീതി കണ്ടാൽ എളുപ്പത്തിൽ മനസ്സിലാകും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഇനിയും ഇത് ആവർത്തിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം മാധ്യമങ്ങൾ എല്ലാവരും നേരത്തെ അങ്ങനെയാണോ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടത്തിൽ പിണറായിക്ക് എതിരെ തിരിഞ്ഞത്, അതേപോലെ അവരുടെ നിലപാട് മാറിയിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് MT Vasudevan Nair നടത്തിയ പ്രസംഗത്തെ ഇത്രമാത്രം വളച്ചൊടിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. ഇതുവരെയും മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
പ്രതികരണം വരും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. അതോടൊപ്പം തന്നെ MT Vasudevan Nair ഇത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദീകരണം നൽകുമോ, പരസ്യമായി നൽകുമോ എന്നറിയില്ല. ദേശാഭിമാനിക്ക് അദ്ദേഹം ഒരു വിശദീകരണം നൽകിയിരുന്നു എന്ന് പറഞ്ഞ് ദേശാഭിമാനി ഇതിനകം തന്നെ വാർത്ത നൽകിയിട്ടുണ്ട്. അത് നിഷേധിക്കാൻ ഇതുവരെയും അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നതുകൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം തന്നെയായിരിക്കും എന്ന് കരുതേണ്ടി വരും. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ് ചില എഴുത്തുകാർ Facebook ഇൽ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഇതെല്ലാം kerala ത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതും ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, എന്തുകൊണ്ടാണ് pinarayi vijayan ഇത്രമാത്രം ശത്രുപക്ഷത്ത് നിൽക്കേണ്ടി വരുന്നത് എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നു. അതിനുള്ള ഉത്തരം വരും ദിവസങ്ങളിൽ നമുക്ക് ലഭിക്കുമെന്ന് തന്നെ കരുതാം.